തൃശൂരിലെ പ്രധാന മാർക്കറ്റായ അരിയങ്ങാടിയിൽ ചരക്ക് നീക്കം മണിക്കൂറുകളോളം സ്തംഭിച്ചു. ലോറികളുടെ പേട്ട വാടക കൂട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് കാരണം. കോർപ്പറേഷന്റെ കരാറുകാരൻ പുതുക്കിയ നിരക്കുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവുമായി എത്തിയതോടെയാണ് തർക്കം ആരംഭിച്ചത്. വാഹന ഉടമകൾ കരാറുകാരനെ പുതുക്കിയ നിരക്ക് നൽകാൻ തയ്യാറാകാതെ വന്നതോടെയാണ് ചരക്ക് സ്തംഭിച്ചത്. ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി തർക്കം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഒടുവിൽ പോലീസും കോർപ്പറേഷൻ അധികൃതരും വാഹന ഉടമകളും കടക്കാരും ഉൾപ്പെടെ നടത്തിയ ചർച്ചയിൽ വിശദമായി പ്രശ്നം ചർച്ച ചെയ്യാമെന്ന ഉറപ്പിന്മേൽ ഉച്ചയോടെയാണ് ചരക്ക് നീക്കം പുനരാരംഭിച്ചത്. നേരത്തെ 16 ചക്രം ലോറിക്ക് 140 രൂപ മാത്രമാണ് നൽകിയിരുന്നത്. എന്നാൽ പുതുക്കിയ നിരക്ക് പ്രകാരം 649 രൂപ നൽകണം. 12 ചക്രത്തിന് 80 രൂപ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 265 നൽകണം. സമാന രീതിയിൽ തന്നെയാണ് മറ്റു വാഹനങ്ങൾക്കും വാടക വർധനവ്. ഇതോടെയാണ് തർക്കങ്ങൾ ഉടലെടുത്തത്.